ഹലോ, അപ്പം നമ്മൾ ഇന്ന് താഴേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ കൂടെ അച്ഛനാണുള്ളത്, അമ്മ ഇപ്പോൾ വരും. നമ്മൾ താഴേക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താ? എന്താ പപ്പ നമ്മൾ താഴേക്ക് പോകുന്നത്?
ചീമച്ചേമ്പ്.
ചീമച്ചേമ്പ് പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് താഴെ പോയിട്ട് നോക്കാം. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ.
ഈ തോട്ടം കൂടെ കാണിച്ചു.
ഇവിടെ പാവലും പടവലും ഒക്കെ സെറ്റായി വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം പാവയ്ക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മുടെ സാധാ ടൈപ്പ് പാവയ്ക്കയാണ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത്
കണ്ടത്
ഇവിടെ കാണിക്കും.
ആ കണ്ടു
ഇത് പഞ്ചായത്തിൽ നിന്ന്, ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ.
പാവയ്ക്ക.
പിന്നെ
നമ്മൾ ഇവിടെ കൂടുതലും കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന സാധനമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
പടാലങ്ങ.
ഇത് നമ്മുടെ നീളം പടവലങ്ങ, കല്ല് കെട്ടി നോർമൽ അല്ലേ, പണ്ട് നമുക്കുണ്ടായിരുന്ന അത്രയില്ല.
അത്ര നീളമില്ല, എന്നാലും നോർമലായിട്ട്
ചെറിയൊരു കല്ല് കെട്ടി ഇടുവാണെന്നുണ്ടെങ്കിൽ
അത് ഈ കൂട് മുഴുവൻ ആ കിടക്കുന്ന പടവലങ്ങയാണ്.
നല്ല രീതിക്ക് കിട്ടും. നമ്മൾ കൂടുതൽ ഇവിടെ ഉണ്ടാകുമ്പോഴത്തേക്ക് കടയിൽ കൊടുക്കും കേട്ടോ പാവയ്ക്ക.
ഈ കൂട് കിടക്കുന്നതൊക്കെ പാവയ്ക്കായി പേപ്പർ കൂട്.
ഉണ്ടാവുന്ന അനുസരിച്ച്.
മോളും കൂടി എന്നെ എടുക്കാൻ വന്നാ?
ചീമച്ചേമ്പ് പറിക്കാൻ ഇങ്ങോട്ട് വാ, കാണത്തില്ല.
അച്ഛൻ മോളും കൂടി അങ്ങ് പോന്നെ, എന്നെ വിളിക്കാതെ പോന്നല്ലേ?
ഒരു ചുമപ്പ് വരുന്നു. അപ്പം നമുക്കിതിൻ്റെ ഇടവഴി പോയി നോക്കാം. ചീമച്ചേമ്പ് പറിക്കാം.
എന്നെ വിളിക്കാതെ പോന്നല്ലേ?
ഞാൻ വിളിച്ചതാ, കേട്ടില്ലല്ലോ. ഇത് ഈ ചീര എന്ത് ചീരയാണെന്നറിയാമോ? ഇത് കണ്ണിനൊക്കെ കാഴ്ച വരുന്ന ചീര. ഈ ചീരയുടെ പേരെന്തുവാ? പൊന്നാങ്കണ്ണി ചീരയോ?
പൊന്നങ്കണ്ണി.
ഇതാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചീര. നമ്മൾ ഒരു പ്രാവശ്യം തോരൻ വെച്ചായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാ തോരൻ പോലൊക്കെ തന്നെ.
അയ്യടാ, പെരിയ വെയിലാ.
അത് കരിഞ്ഞു പോകും.
അങ്ങോട്ട് മാറി നിൽക്കണം.
നല്ല വെയിലാണ് കേട്ടോ.
ബക്കറ്റിൽ അവിടെ ബക്കറ്റിൽ
ഒരു കുന്ന് പറിക്കാനുണ്ടെന്ന് തോന്നുന്നുണ്ടോ? പറിക്കാൻ പറഞ്ഞാ മതി. കൊണ്ട് പറിക്കും. വല്ലതും ഉണ്ടോ?
ഇരുട്ടായതുകൊണ്ട് കാണത്തില്ല.
ഓ, തട മാത്രമേ ഉള്ളൂ.
ഇത് വിത്തല്ലേ? ഇനിയപ്പോൾ അടന്ന് കിടക്കുന്ന വിത്ത് കാണും.
നമുക്ക് നോക്കാം.
ഇപ്പൊ ഇല്ല.
അധികം വളമൊന്നുമില്ലാതിരുന്നല്ലേ, അപ്പോൾ പിന്നെ ഇത്രയൊക്കെ നോക്കിയാൽ മതി.
അയ്യോ, പിച്ചാത്തി എടുത്തോണ്ട് പോകുന്നില്ലല്ലേ?
അതെന്തിനാ?
രണ്ട് വലിയ കിഴങ്ങുണ്ടെങ്കിൽ മതി.
എന്നാ അതിനകത്ത് പുഴുങ്ങി.
ഉണ്ടാവുന്നേ ഉള്ളു.
അതൊക്കെ ഇനി വളരത്തില്ല, കിളുക്കുകയുള്ളൂ. ഇതൊക്കെ
കുറവാ.
കിളുക്കാൻ കൂമ്പ് വന്നു തുടങ്ങി അല്ലേ കിളുക്കാൻ.
കിളുക്കും.
ഹായ് പറ.
ഹായ്.
ആ ചേമ്പ് പറിച്ചേ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടാ. അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അവിടെ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നു.
എല്ലാം കാണുന്നുണ്ട് ഞാൻ.
എല്ലാം മുകളിലിരിക്കുന്നവൻ കാണുന്നുണ്ട്.
അത്
കണ്ടില്ലേ, ഇത്രയുണ്ട് കേട്ടോ. രണ്ടിനെയും കൂടെ ഫോട്ടോ കൊണ്ട് പോസ്റ്റ് ചെയ്ത് നിർത്തിപ്പിച്ചേക്കുക. ഇത്രയുണ്ട് കേട്ടാ. ഇത്രയും കിട്ടിയ അപ്പം നാളെ രാവിലത്തേക്കുള്ള നമ്മുടെ പലഹാരമായിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് കുഴിച്ചും വെക്കാം അല്ലേ അമ്മ? അല്ല ഇതിനെ.
എന്നെയാണ് കുഴിച്ചു
ആ മതി,
ഓക്കെ, ബൈ ബൈ പപ്പ.
Bye
hi അല്ല ബൈ.
എന്നെയാണ് കുഴിച്ചു വയ്ക്കുന്നത് കേട്ടോ ചേട്ടാ പറഞ്ഞത്.
ബൈ.
അവ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം പപ്പ? വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം?
ഒരു കുത്തു കുത്തണം,
എന്ത് കുത്തണം? എവിടെ കുത്തണം?
സബ്സ്ക്രൈബ്.
ആ പിന്നെന്ത് ചെയ്യണം അമ്മ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
പിന്നെന്ത് ചെയ്യണം? ഓക്കെ ഓക്കെ, പുതിയൊരു വീഡിയോ
പിന്നെ ഷെയർ ചെയ്യണം.
പിന്നെ കമൻറ്റ് ചെയ്യണം.
ആയിട്ട്, അതെ പുതിയൊരു വീഡിയോ ആയിട്ട്
ഞങ്ങൾ വരുന്നുണ്ട് ഇതിന്റെ പുറകെ.
എപ്പോ?
അടുത്ത ദിവസം.
ഓക്കെ, അപ്പൊ ടാറ്റാ.
ബൈ.